എത്ര നേരമായി ബെല്ലടിക്കണത്?
തലവേദനയായിട്ട് കിടക്കുവായിരുന്നു ഏട്ടാ.
എന്ത് തലവേദന? എപ്പോ നോക്കിയാലും തലവേദന തന്നെ. 24 മണിക്കൂർ ഫോൺ എടുത്ത് തോണ്ടിയിട്ടാണ് ഈ തലവേദന വരുന്നത്. കുറുങ്ങല്ലേ എപ്പോഴും. മനുഷ്യന് ഓഫീസിൽ പോയിട്ട് ഒന്ന് ഫ്രഷ് ആവണ്ടേ? ടയർഡായിട്ട് വരണ മനുഷ്യൻ. എപ്പോ നോക്കിയാലും തലവേദന. ഇങ്ങനത്തെ ഒരു സാധനത്തിനല്ലോ തന്നിട്ടുള്ളത്. എന്തേലും ഉപകാരമാണോ നിന്നെ കൊണ്ട്? വല്ല ഉപകാരം ഉണ്ടോ? അറിയാതെ നോക്കിയേ, ഒരു കാര്യമില്ലാണ്ട് ബെല്ലടിക്കുക മനുഷ്യൻ. നിന്നാണ്ട് പോർന്ന് മൊത്തം നിക്കല്ലേ. എന്തിനു നോക്കി പഠിക്കുന്നു? സ്വഭാവം അറിയണ്ടാ. അല്ല, എപ്പോ നോക്കിയാലും മനുഷ്യൻ ഫുൾ ടയർഡായിട്ട് വന്നിട്ടുള്ളത്. അവളൊരു തലവേദന.
ഏട്ടാ, ഇത് ചായ.
ഒരു ചായ കൊടുത്തിട്ടുള്ളത് എന്താണ് ചായ? ഒരു മധുരമല്ല, ചൂടില്ല, ഒന്നുമില്ല. ഇത്ര കാര്യം ചായ ഉണ്ടാക്കാൻ പോലും അറിയില്ലേ നിനക്ക്? ചക്കപ്പോത്തോളം വന്നിട്ട് ഒരു കാര്യമില്ല. ഇത് മുഖത്ത് നോക്കിയാ പോയിക്കോ പോയിക്കോടുന്ന്. അല്ല, മുന്നിൽ നിന്ന് വാങ്ങാൻ പോർന്ന്. ചായ പോർന്ന്.
ഏട്ടാ, എന്തെടുക്കുവാ?
എന്താ?
ഒന്നുമില്ല, നമുക്ക് നാളെ ഒന്ന് വീട്ടിൽ പോയാലോ?
എന്തിനാ വീട്ടിൽ പോണ്? എന്താ പോയിട്ടെന്താ കാര്യം?
അതല്ല, അതല്ല, ഇത്
കൈയെടുത്ത്.
പോയിട്ട് എത്ര ദിവസമായി ഏട്ടാ?
ഏയ് വേണ്ട, കൈയെടു. ഇപ്പൊ വീട്ടിൽ പോയിട്ട് എന്താ കാര്യം?
പോയിട്ട് എത്ര ദിവസമായി? ഒന്ന് പോയി വരാട്ടാ.
എന്തിനാ വീട്ടിൽ പോയിട്ട് കാര്യം? കൈയെടുക്ക്.
ശ്ശെ.
ഒന്ന് പോയിട്ട് വരാട്ടാ.
എന്ത് ചെയ്യുന്നു? വീട്ടിൽ പോണു. വീട്ടിൽ പോയിട്ട് എന്തിനാ? എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ വീട്ടിലേക്കൊന്നും നീയും പോണ്ട വീട്ടിലേക്ക്.
അല്ല, നമ്മൾ പോയിട്ട് എത്ര ദിവസമായി?
ശ്ശെ, ഡിസ്റ്റർബ് ചെയ്യല്ലേ പ്ലീസ്.
ഒന്ന് പോയിട്ട് വരാട്ടാ.
കൈയെടുക്ക്. ആ, പോണ്ട പോണ്ട, അങ്ങനെ പോണ്ട. ഒന്ന് ഒന്ന് മാറിക്കിടക്കോ അങ്ങോട്ട് പ്ലീസ്. ഞാൻ ഇവിടുന്ന് എണീറ്റ് പോണ. ഒന്ന് പോ. ദേവി, വാതിൽ തുറന്നിട്ട് മൂദേവി എവിടെ പോയി കിടക്കണോ? ഓടി. ദേവി, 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 നീ എവിടെ പോയി കിടക്കണി? ദേവി, ദേവി. പോയി കിടക്കും. വാതിൽ തുറന്നിട്ട് പോയി.
ഹലോ, നീ എവിടെ പോയി എടുക്കടി? വാതിൽ തുറന്നിട്ട് നീ എവിടെ പോയി എടുക്കുക? ഈ വാതിൽ തുറന്നിട്ടിട്ട് ആരോട് വെച്ചിട്ട് നീ പോയത്? നിന്നോട് ഞാൻ വീട്ടിൽ പോയത് പറഞ്ഞില്ലേ? എന്താ ആവശ്യമില്ല? ഇത്ര വലിയ വീട് ഇവിടെ തുറന്നിട്ട് പോവാ നീ ആരാ? ഏ, നീ എവിടെയാണ് ഇപ്പൊ ഉള്ളത് പറ.
ഞാൻ എവിടെ ഉണ്ടായിരുന്നത് നിങ്ങൾക്ക് എന്താ പ്രശ്നം? എന്നെ തരാനുള്ള ഒരു അവകാശം നിങ്ങൾക്കില്ല കേട്ടോ.
എവിടെ ഉള്ളതെന്ന് പറ.
ഒരു അവകാശമില്ല എന്റെ.
നീ മര്യാദക്ക് പറഞ്ഞ അവിടെ ഉള്ളതെന്ന്. ഈ വാതിൽ തുറന്നിട്ട് നീ പോവാ?
എനിക്ക് ഞാൻ പറയണോ? മര്യാദക്ക് പറയാനുള്ള ഒരു ആവശ്യമില്ലെന്നല്ല പറയണത്. എന്തിനാ പറയണോ? നിങ്ങൾക്ക് എന്നെ ഇഷ്ടമില്ലല്ലോ. എത്ര നാളുകളായിട്ട് ഒരു കുട്ടി ഒന്നും ഇല്ലാന്നല്ല ഇരിക്കണത്. ഇനി എന്തിനാ തിരയണത്? ഇനി നിങ്ങൾ എന്നെ തിരയേ വേണ്ട.
നീ ആരുടെ കൂടെ പോയി?
ജീവിച്ച് പോയിക്കോണം.
നീ ആരുടെ കൂടെ പോയി?
ഞാൻ ഇനി ഇഷ്ടമുള്ള സ്വാമിന്റെ കൂടെ
ആരുടെ കൂടെ?
നിങ്ങൾ തിരയരുത്, മനസ്സിലായോ? ഇനി ഇങ്ങോട്ട് വിളിക്കുകയും ചെയ്യരുത്.